കുറച്ച് കാലം മുമ്പ് മലയാളത്തിലെ ഒരു നടൻ, ലോകത്തിൽ തന്നെ ഒരു പ്രശസ്തനായ ഒരു നടനാണ്, അദ്ദേഹം ജപ്പാനിലേക്ക് പോയ ഒരു അനുഭവം വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം കാറിൽ നിന്ന് ഒരു ഓറഞ്ച് തൊലി പൊളിച്ച് കഴിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി പുറത്തേക്ക് കളയാൻ അദ്ദേഹത്തിനൊരു മാർഗവും കാണില്ല. ഒന്നുകിൽ ആരെങ്കിലും എവിടെയെങ്കിലും വേസ്റ്റ് കൂട്ടിയിട്ട് കാണണം, എന്നാൽ അവിടെ ഇടാം. അങ്ങനെ അദ്ദേഹം ഇത് വേസ്റ്റ് കളയാൻ വേണ്ടി അദ്ദേഹം പറയുന്നത് 12 കിലോമീറ്റർ ഞാൻ പോയി എന്നാണ് പറയുന്നത്. അവിടെ എവിടെയും ഒരു കടലാസ് കഷ്ണം പോലും എവിടെയും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചില മാതൃകകൾ ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വിശ്വാസികളായ നമുക്ക് വൃത്തി എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നതിലുപരി ഈമാനുമായിട്ടാണ് അള്ളാഹുവും റസൂലും അത് കണക്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലും വേസ്റ്റ് കൂടിക്കിടക്കുകയാണ്. ഇപ്പോൾ നാടുകാണി ചുരവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സംരക്ഷണവുമൊക്കെ ഒരു വോളണ്ടിയറിയായിട്ട് നടത്തുന്ന ഒരു മനുഷ്യനുണ്ട്, ഒരു ഫോട്ടോഗ്രാഫറും കൂടിയാണ്. അദ്ദേഹം ഒരിക്കൽ പങ്കുവെച്ച ഒരു ചിത്രമുണ്ട്. നാടുകാണി ചുരത്തിലെ വ്യൂ പോയിൻ്റ് അതിമനോഹരമായ ദൃശ്യമാണ്. രാവിലെ പോയാൽ വേറൊരു ദൃശ്യം, വൈകുന്നേരം പോയാൽ വേറൊരു ദൃശ്യം. ആ സ്ഥലത്ത് ആളുകൾ പോയിട്ട് വേസ്റ്റ് ഇടണം, അതും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. അവിടെ ധാരാളം മൃഗങ്ങളുള്ള സ്ഥലമാണ്, ആന ഉണ്ടാവും, കുരങ്ങുകളൊക്കെ ഉണ്ടാവും. ആ ഒരു സ്ഥലത്ത്, അതിമനോഹരമായി സംരക്ഷിക്കേണ്ട സ്ഥലത്ത് പോലും നമ്മുടെ നാട്ടുകാർ പോയിട്ട് വേസ്റ്റ് ഇടണം. പലതരം വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മളുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ആ വേസ്റ്റ് ഉണ്ടാക്കിയ നമ്മളാണ്, നമ്മൾ വാങ്ങിയ പ്ലാസ്റ്റിക് കവറുകളാണത്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി മൂത്രമൊഴിച്ച പാമ്പേഴ്സാണ്. ഇത് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, സർക്കാർ ഇവരെടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം ഇവിടെ ഉണ്ടായി ഭാഗികമായിട്ടെങ്കിലും, അത് നിർമ്മാർജ്ജനം ചെയ്യാനും അതിനെ പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഹരിതസേന പോലെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ വേണ്ട പോലെ ഇപ്പോൾ ഒരാൾ വേസ്റ്റ് കളയാൻ ഇറങ്ങി, ഇയാളിത് എവിടെ കൊണ്ടിടും? വേസ്റ്റ് ബിന്നുകൾ എത്രത്തോളം നമുക്ക് ഉണ്ട്? ഈ കാര്യങ്ങളൊക്കെ അത് വേറൊരു വശമാണ്. വ്യക്തിപരമായി ആളുകൾ ഇതിൽ നല്ല ഒരു മാർഗം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്ന ഭൂമിയാണ്.
ഇത് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകുക. ഭൂമി മലിനമായാൽ, പുഴകൾ മലിനമായാൽ, വായു മലിനമായി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് ഉണ്ടാകുക എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ ഉപയോഗിച്ച വസ്തുക്കളുടെ മാലിന്യം, അതല്ലെങ്കിൽ അതിൻ്റെ പ്ലാസ്റ്റിക് ആവട്ടെ, അതല്ലെങ്കിൽ അതിൻ്റെ കവറാകട്ടെ, എന്തുമാകട്ടെ, അത് നമ്മൾ തന്നെ അത് ഡിസ്പോസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിനെയും സംരക്ഷിക്കാൻ കഴിയും, വൃത്തി ഉള്ളൊരു നാടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അത് പലപ്പോഴും നമ്മൾ പഠിച്ചു വരേണ്ട അല്ലെങ്കിൽ ശീലിച്ചു വരേണ്ട ഒരു ശീലമാണ്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു ഈ വേസ്റ്റ് ബിന്നുകൾ ഉള്ളതിൻ്റെ ലഭ്യതക്കുറവ്. അപ്പോൾ നാട്ടിൽ നമ്മൾ കോഴിക്കോട് ഇത്തരം കോർപ്പറേഷൻ്റെ കീഴിലാണെന്ന് മനസ്സിലാക്കുന്നത്. ഇത്തരം കുറേ വേസ്റ്റ് ബിന്നുകൾ റോഡ് സൈഡിൽ അതുപോലെ തന്നെ ബീച്ച് ഭാഗത്ത് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, ബിന്നുകൾ വെച്ചിട്ടുണ്ട്. ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വീട്ടിൽ ഹരിതകർമ്മസേനയും അതുപോലെ തന്നെ ഈ കോർപ്പറേഷൻ്റെ ആളുകളും വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ അവർ കൊണ്ടുപോകാത്ത സാധനങ്ങളുണ്ടാകും, ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്തരം സാധനങ്ങൾ നേരെ കൊണ്ട് വെക്കുന്നത് ഇത്തരം ബിന്നുകളിലാണ്. അപ്പോൾ ഈ ബിന്ന് വെച്ചതിൻ്റെ ലക്ഷ്യം എന്താ പറയുക, അത് പൂർത്തീകരിക്കുകയുമില്ല. ഇവരുടെ വീട്ടിലുള്ള എങ്ങനെയെങ്കിലും നമ്മുടെ ഈ സ്പേസിൽ നിന്ന്, എൻ്റെ ഒരു പറമ്പിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഈ മാലിന്യങ്ങൾ ഒഴിവായി കിട്ടിയാൽ മതി. അത് ആർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും അത് ആർക്കൊക്കെ പ്രയാസം ഉണ്ടായാലും പ്രശ്നമില്ല, എൻ്റെ വീട്ടിൽ നിന്നത് ഒഴിവായി കിട്ടണം എന്നുള്ളതാണ്. പലപ്പോഴും മക്കൾ ഉപയോഗിച്ച ഡൈപ്പറുകൾ, പാമ്പേഴ്സുകളൊക്കെ റോഡ് സൈഡിൽ നിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിശ്വാസി എന്ന നിലക്ക് ഏറ്റവും പ്രധാനമായിട്ടും വൃത്തി നമ്മുടെ ഭാഗമാണല്ലോ. ഒരു റോഡ് സൈഡിൽ അല്ലെങ്കിൽ വഴിയിൽ നിന്നൊരു മാലിന്യം അല്ലെങ്കിൽ ഒരു തടസ്സം നീക്കുന്നത് അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഈമാനിൻ്റെ ഭാഗമാണെന്ന് പഠിച്ച അല്ലെങ്കിൽ പ്രാവർത്തികമാക്കുന്ന നമുക്കെങ്ങനെയാണ് ആ കാര്യം നമ്മുടെ ഇത്തരം മാലിന്യങ്ങൾ പുറത്തു കൊണ്ട് ഇടാൻ കഴിയുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
തീർച്ചയായും ഒരു പൗരൻ എന്ന നിലക്കും ഒരു മുഅ്മിൻ എന്നുള്ള നിലക്കും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കേണ്ടത്. ഇപ്പോൾ പാമ്പേഴ്സാണ് വലിയൊരു പ്രശ്നം. അതിപ്പോൾ അതിൻ്റെ ചില വീഡിയോകളൊക്കെ ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിരുന്നു, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ജെല്ല് ഭാഗം എടുത്തിട്ട് നമ്മളൊരു ബക്കറ്റിലോ മറ്റോ ഇട്ട് ഉപ്പിട്ട് വെച്ചാൽ അത് വെള്ളം പോലെ അലിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അത് പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്യും. നമ്മൾ വീട്ടിൽ അത് ആക്കിയാണ്. ബാക്കിയുള്ള ഭാഗം ഈ നമുക്ക് വേസ്റ്റായിട്ട് കൊടുക്കാം, അത് ഇവർ കൊണ്ടുപോയിക്കോളും, ഹരിതകർമ്മസേനക്കാർ അത് കൊണ്ടുപോയിക്കോളും. അപ്പോൾ ആ ഒരു മാർഗങ്ങൾ കൂടി നമ്മൾ തിരഞ്ഞ് സംഗതി കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ പല സ്കൂളുകളിലും കുട്ടികൾ എന്തെങ്കിലും ഒരു ഒക്കേഷനുകളുടെ ഭാഗമായിട്ട് മിഠായികൾ കൊണ്ടുവരും. ചില സ്കൂളുകൾ അത് വേണ്ട, മിഠായി വേണ്ട, നിങ്ങൾ പുസ്തകങ്ങൾ കൊണ്ടുവന്നാൽ മതി.
ആ ആഘോഷങ്ങളുടെയും ഒക്കെ കാര്യങ്ങൾക്ക് നമ്മൾ അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം ചില സ്കൂളുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്കൂളുകളിൽ പെൻ ബൂത്തുകളുണ്ട്. ഉപയോഗിച്ച് കഴിഞ്ഞ പേനകൾ അതിൽ നിക്ഷേപിക്കുക, അവിടെയും ഇവിടെയും വലിച്ചെറിയാതെ. സമ്പൂർണ്ണമായി പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയ സ്കൂളുകളും ഒക്കെ ഒരുപാടുണ്ട്. എങ്കിലും വീടാണ് കുട്ടിയുടെ ആദ്യത്തെ സ്കൂള് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ശീലം നമ്മൾ മനഃപൂർവ്വം വളർത്തിയെടുത്തേ തന്നെ പറ്റുള്ളൂ. നമ്മൾ ഒരു കുടുംബവുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഫ്രൂട്ടി കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തന്നെയാണ് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടി പിന്നെ അതിൻ്റെ അപ്പുറമാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ കാറിൽ വേസ്റ്റ് ഇടാൻ ഒരു സംവിധാനം ഉണ്ടാക്കുക. ഓൺലൈനിലൊക്കെ കിട്ടും അത്. 80 റുപ്യ ഒക്കെയാണ് അതിൻ്റെ വില. അത് ഫിക്സ് ചെയ്ത് നമ്മുടെ ആ വെള്ളമൊക്കെ വെക്കണേ ആ സ്ഥലത്ത് വെക്കാൻ പറ്റും. എന്നിട്ട് അതിലേക്ക് ഇടുക, നമ്മൾ ഇടുക, എല്ലാവരും ഇതിലിടണമെന്ന് അറിയാം. വേസ്റ്റ് പരമാവധി വണ്ടിയിൽ നിന്ന് തീറ്റയൊക്കെ ഒഴിവാക്കി അത് കുറക്കുക, ഉള്ളത് അങ്ങനെ ഇട്ടിട്ട് അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിതാക്കാം. ഇനി ഭക്ഷണമൊക്കെ ആയിട്ട് വണ്ടിയിലൊക്കെ പോകുന്ന ആളുകൾ എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ വേസ്റ്റ് ഇടാതെ ഒരു പാത്രം, ഒരു കവർ കൊണ്ടുപോവുക. 10 റുപ്യേൻ്റെ ആ നീല കവറ് കൊണ്ടുപോയാൽ വലിയ ഒരുപാട് ആളുകൾക്കുള്ള വേസ്റ്റ് അതിലിടാം. എന്നിട്ട് അത് കെട്ടിയിട്ട് അവനാൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചു പോകുന്ന ആളുകൾക്ക് ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും അതിൽ. അങ്ങനെ കൊണ്ടുപോയി നമ്മൾ കുറേ കാലമെങ്കിലും ആ ഒരു മാതൃക പിൻപറ്റി കഴിഞ്ഞാൽ അടുത്തൊരു തലമുറ ഇതിനേക്കാൾ നന്നായി ശ്രദ്ധിക്കും ആ കാര്യം. പ്രത്യേകിച്ച് നമുക്കതിൽ ബാധ്യത ഉണ്ട് മുഅ്മിനുകൾ എന്നുള്ള നിലക്ക്.
ഈ നമ്മെ കേൾക്കുന്ന ശ്രോതാക്കൾ ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്, ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ളത്. നമ്മൾ കഴിച്ച മുട്ടായിയുടെ കവർ മുതൽ നമ്മുടെ കുട്ടികളുടെ ഡയപ്പർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശരിയായ രീതിയിൽ അതിനെ മാനേജ് ചെയ്യും. വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു നമ്മൾ പഠിക്കേണ്ട, നമ്മൾ ശീലിക്കേണ്ട ഒരു സമ്പ്രദായമാണ്, ഒരു കാര്യമാണ്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ വൃത്തിയിൽ അവർ ചെയ്യുന്നുണ്ടെന്നെല്ലാം കേൾക്കാറുണ്ട്, നേരത്തെ അനുഭവം പറഞ്ഞതുപോലെ. അപ്പോൾ ആ ഒരു ശീലം നമ്മൾ ശീലിച്ചെടുക്കേണ്ടതുണ്ട്. അലക്ഷ്യമായി ഒരു കവറല്ലേ, അല്ലെങ്കിൽ ഇതൊരു മുട്ടായി കവറല്ലേ, ഇതായിട്ട് എന്തുണ്ടാവാനാ, ഇത് ഞാനിവിടെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് പ്രയാസം ഉണ്ടാവാനാ, ചെറിയ കവറല്ലേ എന്ന് പറഞ്ഞ് അതിന് എത്ര എത്ര കവറുകൾ ആണ് നമ്മൾ അങ്ങനെ അലക്ഷ്യമായി ഇടുന്നത്.
അതെ,
അപ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കുക, നമ്മുടെ ഭാഗത്തുനിന്ന് ഇത്തരം കാര്യങ്ങളുണ്ടാകില്ല, വേസ്റ്റുകൾ നമ്മുടെ ഭാഗത്തു നിന്നും കൃത്യമായി അതിനെ മാനേജ് ചെയ്യുമെന്നുള്ള തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്.
തീർച്ചയായും. അതെ അതെ.
അതോടൊപ്പം ഒരു രാജ്യത്ത് ജീവിക്കുന്ന പൗരൻ എന്ന നിലക്കും നമ്മുടെ ബാധ്യതയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും.
ആമീൻ.